സർക്കാർ സർക്കാരിതര സേവനങ്ങളുമായി ജനമൈത്രി ജനസേവന കേന്ദ്രത്തിന്റെ പുതിയ ഓഫീസ് പഞ്ചായത്ത് ഓപ്പൺ ഓഡിറ്റോറിയത്തിന് സമീപത്തുള്ള ഒന്നാം നിലയിൽ പ്രവർത്തനമാരംഭിച്ചു. പഞ്ചായത്ത്, വില്ലേജ്, പാസ്പോർട്ട്, മോട്ടോർ വാഹന സേവനങ്ങൾ, +1 ഡിഗ്രി രജിസ്ട്രേഷനുകൾ, പോലീസ് ക്ലിയറൻസ്, ഇ ഗ്രാന്റ് സ്കോളർഷിപ്പുകൾ, camera fine, poly admission, photostat, lamination തുടങ്ങിയ എല്ലാവിധ ഓൺലൈൻ വർക്കുകളും ജനമൈത്രി ജനസേവന കേന്ദ്രം നിങ്ങൾക്കായി പ്രദാനം ചെയ്യുന്നു. ജനമൈത്രി ജനസേവന കേന്ദ്രം, പഞ്ചായത്ത് ഓപ്പൺ ഓഡിറ്റോറിയത്തിന് സമീപം, Chelakkara. Phone 8078053725, 9048663725. Chelakkara taluk ആശുപത്രിയിലുണ്ടായ ചികിത്സാ പിഴവ് നിർഭാഗ്യകരമെന്ന pazhayannur block panchayat president K.M. അഷ്‌റഫ്. വാർത്ത പുറത്തു വന്നതിന് ശേഷം അടിയന്തിരമായി HMC യോഗം ചേരുകയും സമഗ്ര അന്വേഷണം നടത്തി നിയമ നടപടി ഉറപ്പുവരുത്തുവാനും തീരുമാനിച്ചു. ആശുപത്രി സൂപ്രണ്ടിനോട് 7 ദിവസത്തിനുള്ളിൽ സംഭവത്തിന്മേലുള്ള റിപ്പോർട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും നല്ല രീതിയിൽ മുന്നോട്ടു പോകുന്ന താലൂക്ക് ആശുപത്രിയിൽ ഇത്തരം സംഭവം ആവർത്തിക്കാതിരിക്കാനുള്ള എല്ലാ നടപടിയും HMCയും ബ്ലോക്ക് പഞ്ചായത്തും സ്വീകരിക്കുമെന്നും കെ.എം. അഷ്‌റഫ്, അരുൺ കാളിയത്ത്, ഷിജിത ബിനീഷ് എന്നിവർ റൈറ്റ് വിഷൻ ന്യൂസിനോട് പറഞ്ഞു.
കഴിഞ്ഞ ദിവസം താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടിയെത്തിയ ഒരു വ്യക്തിക്ക് ചില നിർഭാഗ്യകരമായ ഒരു സംഭവം ഉണ്ടായതായി റിപ്പോർട്ട് വന്നിരുന്നു. കാലിൽ ചെറിയ ഒരു കുറ്റി തറച്ചതുമായി ബന്ധപ്പെട്ട ഒരു പ്രശ്നമാണ് ഉന്നയിക്കപ്പെട്ടത്. അടിയന്തരമായി ഇന്നലെ ഈ കാര്യത്തെക്കുറിച്ച് ചർച്ച ചെയ്യാൻ താലൂക്ക് ആശുപത്രിയിലെ HMC യോഗം ചേർന്നിരുന്നു. HMC മെമ്പർമാർ ഈ കാര്യത്തെ സംബന്ധിച്ച് വിശദമായി ചർച്ച ചെയ്യുകയും വന്നിട്ടുള്ള പിഴവ് അത് ഏത് നിലയിലാണ് സംഭവിച്ചത് എന്നതിനെ സംബന്ധിച്ച് സമഗ്രമായ അന്വേഷണം നടത്തി അതിന് നിയമപരമായ നടപടി കൈക്കൊള്ളണം എന്ന പൊതുവായ അഭിപ്രായമാണ് HMCക്കകത്ത് ഉയർന്നു വന്നത്. HMCയോട് അനുബന്ധിച്ച് തന്നെ സൂപ്രണ്ടിനെ ഈ കാര്യം അന്വേഷിച്ച് 7 ദിവസത്തിനകം റിപ്പോർട്ട് നൽകാനും ആ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ നിയമപരമായ നടപടി കൈക്കൊള്ളാനും വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. താലൂക്ക് ആശുപത്രി വളരെ നല്ല നിലയിലാണ് അടുത്ത കാലത്ത് പ്രവർത്തിച്ചു വരുന്നത്. ഡിജിറ്റൽ എക്സ്റേ, അതുപോലെ തന്നെ ഡയാലിസിസ് യൂണിറ്റ്, അതുപോലെ തന്നെ ഡെൻ്റൽ ക്ലിനിക്ക് തുടർന്ന് നല്ല നിലയിൽ പ്രവർത്തിച്ചു വരുന്നുണ്ട്. വളരെ നിർഭാഗ്യകരമായ ഒരു വിഷയം ഈ അടുത്ത കാലത്തായി റിപ്പോർട്ട് ചെയ്യപ്പെടുമ്പോൾ ഈ പ്രദേശത്തെ ജനങ്ങൾക്ക് ആരോഗ്യപരമായിട്ടുള്ള സംരക്ഷണം ഉറപ്പുവരുത്താൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇത്തരം കാര്യങ്ങൾ തീർച്ചയായും അത് സൂക്ഷ്മമായി പരിശോധിച്ച് ഈ നല്ല നന്മയാർന്ന പ്രവർത്തനങ്ങൾക്ക് തടസ്സമില്ലാത്ത വിധം ആശുപത്രിയുടെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ താലൂക്ക് ആശുപത്രി HMCയും അതുപോലെ തന്നെ pazhayannur ബ്ലോക്ക് പഞ്ചായത്തും പരിശ്രമിക്കും. നമ്മുടെ നാട്ടിലെ ആരോഗ്യ ശൃംഖല അതിശക്തമായി തന്നെ നാട്ടിലെ ജനങ്ങൾക്ക് ജനോപകാരപ്രദമായ രീതിയിൽ വർത്തിക്കുന്നുണ്ട് എന്നാണ് ഇതിനോട് കൂട്ടിച്ചേർത്ത് പറയാനുള്ളത്. സാധാരണഗതിയിൽ അന്വേഷണത്തിലാണ് അത് പൂർണ്ണമായി ബോധ്യപ്പെടുക. പക്ഷേ HMC അംഗങ്ങൾ ഈ കാര്യത്തിൽ വീഴ്ച പറ്റിയിട്ടുണ്ടാകാം. അതുകൊണ്ട് സമഗ്രമായ അന്വേഷണം വേണം എന്നാണ് യോഗത്തിൽ ആവശ്യപ്പെട്ടത്. അനുസരിച്ച് സൂപ്രണ്ടിനെ ഈ കാര്യം ചുമതലപ്പെടുത്തി അടിയന്തര സ്വഭാവത്തോടു കൂടി തന്നെ ഈ കാര്യത്തിൽ ഗൗരവപൂർവ്വമായിട്ടുള്ള നിലപാട് സ്വീകരിക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്.
സ്മാർട്ടായ കാലത്ത് സ്മാർട്ടായ കരിയർ. സ്മാർട്ട് ഫോൺ ഡിപ്ലോമ കഴിഞ്ഞവർക്ക് വിദേശത്ത് വൻ തൊഴിലവസരങ്ങൾ. SSLC +2 കഴിഞ്ഞവർക്ക് ബ്രിഡ്കോയിൽ നിന്നും സ്മാർട്ട് ഫോൺ ഡിപ്ലോമ നേടൂ, ഭാവി സുരക്ഷിതമാക്കൂ. ജീവിത വിജയം നേടിയ 10,000-ൽ പരം പൂർവ്വ വിദ്യാർത്ഥികൾ ലോകമെമ്പാടും. പഠനം വളരെ എളുപ്പം. പരിശീലനം ഡിജിറ്റൽ ക്ലാസ് റൂമിൽ. Tab, GSM programmable training kit എന്നിവയുടെ സഹായത്തോടെ പഠിക്കുന്നവർക്കെല്ലാം ജോലി, നേരിട്ട് വിദേശാവസരങ്ങളും. ബ്രിഡ്കോ Bridco, JRJ complex, main road, Ottapalam.